നമസ്കാരം. അറുപത്തഞ്ചിന് മുകളിൽ പ്രായമുള്ളവർക്കും ഇനി ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുക്കാം. ഇതടക്കം ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി നിർമ്മിച്ച പുതിയ മാനദണ്ഡങ്ങൾ ഏപ്രിൽ ഒന്ന് മുതൽ പ്രാബല്യത്തിലായി. അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ഇതുവരെ പുതിയ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കാൻ കഴിയില്ലായിരുന്നു. ഈ വിലക്കാണ് നീക്കിയത്. മുതിർന്ന പൗരന്മാർക്കായി എല്ലാ ഇൻഷുറൻസ് കമ്പനികളും നിർബന്ധമായും പുതിയ പോളിസികൾ ഏർപ്പെടുത്തണം. അവർക്ക് ക്ലെയിം നൽകാനും പരാതികൾ പരിഹരിക്കാനും പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം. അർബുദം, ഹൃദ്രോഗം, വൃക്കരോഗം, എയ്ഡ്സ് തുടങ്ങിയവയുണ്ടെങ്കിൽ ഇൻഷുറൻസ് പോളിസി നിഷേധിക്കരുത് എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ മാരക രോഗങ്ങൾ ചൂണ്ടിക്കാണിച്ച് പോളിസി നിഷേധിക്കാറുണ്ട്. നിലവിലുള്ള അസുഖങ്ങൾക്ക് ഇനി മുതൽ മുപ്പത്തി ആറ് മാസം കഴിഞ്ഞാൽ ഇൻഷുറൻസ് ആനുകൂല്യം നൽകണം. നാൽപ്പത്തിയെട്ട് മാസം വരെ നൽകേണ്ട എന്ന പരിധിയാണ് മുപ്പത്തി ആറ് മാസമായി കുറച്ചത്. പോളിസി എടുക്കുമ്പോൾ രോഗാവസ്ഥ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് നൽകണം. മുതിർന്നവർ, വിദ്യാർത്ഥികൾ, കുട്ടികൾ, ഗർഭിണികൾ എന്നിവർക്ക് അനുയോജ്യമായ പുതിയ പദ്ധതികൾ ഇൻഷുറൻസ് കമ്പനികൾ കൊണ്ടുവരണം. ആയുർവേദം, യുനാനി ഉൾപ്പെടെയുള്ള ആയുഷ് ചികിത്സയ്ക്ക് പരിധി പാടില്ലെന്നും ഇൻഷുറൻസ് കവറേജിലുള്ള മുഴുവൻ തുകയും നൽകണമെന്നും ഉത്തരവിലുണ്ട്. രോഗിയുടെ ആശുപത്രി ചെലവുകൾ മുഴുവൻ കമ്പനി വഹിക്കുന്ന രീതി മാറ്റി ഓരോ രോഗത്തിനും നിശ്ചിത തുക എന്ന രീതിയിൽ പദ്ധതികൾ ഏർപ്പെടുത്താനും I R D A I നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം ആരോഗ്യ ഇൻഷുറൻസ് പോളിസി എടുക്കുന്നതിനുള്ള പ്രായപരിധി ഏപ്രിൽ ഒന്ന് മുതൽ ഒഴിവാക്കിയെങ്കിലും താങ്ങാനാവാത്ത പ്രീമിയം ഈടാക്കുന്നത് സാധാരണക്കാരെ വലയ്ക്കുന്നുണ്ട്. വാർദ്ധക്യത്തിലെത്തിയവർക്കും പ്രയോജനപ്പെടാൻ വേണ്ടിയാണ് ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി പ്രായപരിധി എടുത്തു കളഞ്ഞത്. പക്ഷേ പ്രീമിയം തുക നിശ്ചയിക്കാനുള്ള അധികാരം ഇൻഷുറൻസ് കമ്പനികൾക്കാണ്. പോളിസി എടുക്കുന്നതിന് അറുപത്തഞ്ച് വയസ്സായിരുന്നു ഇതുവരെയുള്ള പ്രായപരിധി. നാൽപ്പത്തൊൻപത് വയസ്സുള്ളയാൾ അടയ്ക്കുന്നതിന്റെ രണ്ടിരട്ടിയിലധികം തുകയാണ് അറുപത് വയസ്സ് കഴിഞ്ഞവരിൽ നിന്ന് പ്രീമിയമായി ഈടാക്കുന്നത്. ഇനി മുതൽ ഈ പ്രായക്കാരുടെ പ്രീമിയം തുക ഇതിനേക്കാൾ കൂടും. ഇടത്തരക്കാർക്ക് പോലും താങ്ങാനാകില്ല. വൈദ്യപരിശോധന ഉൾപ്പെടെ നടത്തി രോഗസാധ്യത വിലയിരുത്തിയാണ് പോളിസി നൽകുന്നത്. സംസ്ഥാനത്ത് ഇരുപത് ശതമാനത്തിൽ താഴെ വ്യക്തികൾ മാത്രമാണ് പൊതുമേഖല സ്വകാര്യ ഇൻഷുറൻസ് പോളിസികൾ എടുക്കുന്നതെന്നാണ് കണക്ക്. ഭൂരിഭാഗം പേരും പോളിസി എടുക്കുമെങ്കിലും തുടർന്ന് പോകാറില്ല. ആദ്യ വർഷങ്ങളിൽ ആവശ്യമാകാതെ വന്നാൽ തുടർന്ന് പോകാൻ പുതിയ തലമുറ താല്പര്യം കാട്ടുന്നില്ല. ഭൂരിഭാഗം സ്വകാര്യ സ്ഥാപനങ്ങളിലും ജീവനക്കാർക്കും കുടുംബത്തിനും ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാണ്. എന്നാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് പ്രായപരിധിയില്ല. സംസ്ഥാനത്തെ നാൽപ്പത് ശതമാനത്തിലധികം കുടുംബങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ആയുഷ്മാൻ ഭാരത്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതികളുടെ ഗുണഭോക്താക്കളാണ്. പോളിസി എടുക്കുന്നതിന് മുമ്പ് അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് നടത്തുന്ന വൈദ്യപരിശോധനയിൽ കണ്ടെത്തുന്ന രോഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കണമെങ്കിൽ നാല് വർഷം കഴിയണം എന്നാണ് നിലവിലെ നിബന്ധന. അത് മൂന്ന് വർഷമായി ചുരുക്കണമെന്ന് റെഗുലേറ്ററി അതോറിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.